Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു ബോക്സിനകത്ത് പല തരത്തിലുള്ള ചോക്ലേറ്റുകൾ ഉണ്ടാവും. ആ ചോക്ലേറ്റ് നമ്മൾ ഓരോന്ന് കഴിക്കുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ അതിൻ്റെ ടേസ്റ്റ് ഏത് രീതിയിലാണെന്ന്. അതേപോലെയാണ് നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത്. നമ്മളിന്ന് രാവിലെ എഴുന്നേറ്റു, ഇന്ന് എന്താ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നമുക്ക് പുറത്തുനിന്ന് കണ്ട് മനസ്സിലാക്കാൻ പറ്റത്തില്ല, നമ്മൾ അനുഭവിച്ച് തന്നെ മനസ്സിലാക്കണം. അതുപോലെ തന്നെ പലതരത്തിലുള്ള മിഠായി നമ്മൾ കഴിക്കുമ്പം പല രുചികളായിരിക്കും നമ്മുടെ നാവിൽ നമുക്ക് തോന്നുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഓരോ അനുഭവങ്ങളും നമ്മളെ പല തരത്തിലുള്ള രുചികൾ നമ്മളെ പഠിപ്പിക്കും. ആ രുചിയിലൂടെയാണ് നമ്മൾ യഥാർത്ഥമായിട്ട് ആ ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് എന്തെന്ന് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിത അനുഭവത്തിലൂടെയാണ് സന്തോഷമായാലും ദുഃഖമായാലും അതിൻ്റെ രുചി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. എൻ്റെ കൂട്ടുകാരോട് ഞാനൊരു രഹസ്യം പറഞ്ഞുതരാം. നമ്മൾ ഒരുപാട് നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മളുടേത് എന്ന് നമ്മളെ കൂടുതലായിട്ട് മനസ്സിലാക്കുന്നവരെന്നൊക്കെ നമ്മൾ വിചാരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നിങ്ങൾ എന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും ചെറിയൊരു മാറ്റം വരുമോ, അല്ലെങ്കിൽ നിങ്ങൾ അവരോട് കാണിക്കുന്ന ആ ഒരു സ്നേഹത്തിനോ, അല്ലെങ്കിൽ നിങ്ങൾ അവരോട് കാണിക്കുന്ന ഏതെങ്കിലും രീതിയിലുള്ള കടമയ്ക്കോ എന്തെങ്കിലും ചെറിയൊരു മാറ്റം വരുകയോ ചെയ്യുമ്പം യഥാർത്ഥമായിട്ട് നിങ്ങളെ അവർ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അതിലെങ്ങനെ അവർ പ്രതികരിക്കുന്നു എന്നുള്ളതിൽ വെച്ച് മനസ്സിലാക്കാൻ പറ്റും അവരെത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന്. അവർക്ക് നിങ്ങളുടെ ശാരീരിക അവസ്ഥകളോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാനസിക അവസ്ഥകളോ ഒന്നും അവർക്ക് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഏതെങ്കിലും രീതിയിൽ ചെറിയൊരു മാറ്റം വരുമ്പോൾ അവരുടെ തനി സ്വഭാവം എന്താണെന്നുള്ളത് അവർ പുറത്തെടുക്കും. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിലൂടെ നമുക്ക് അവരെ തിരിച്ചറിയാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇന്ന് എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ മാത്രം നന്നായി നടന്നാൽ മതി. സെൽഫായിട്ട് എൻ്റെ ജീവിതത്തിൻ്റെ സുഖങ്ങൾ, എൻ്റെ ജീവിതത്തിൻ്റെ സന്തോഷങ്ങൾ, എനിക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നല്ല പക്കയായിട്ട് നല്ല വൃത്തിയായിട്ട് നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. മറുവശത്ത് നിന്ന് ചിന്തിക്കുന്ന ആൾക്കാർ തീരെയും കുറവാണ്. നമ്മുടെ വീട്ടിലുള്ളവരായിരിക്കാം, നമ്മുടെ ബന്ധുക്കളായിരിക്കാം, പുറത്തുള്ള കൂട്ടുകാരായിരിക്കാം, അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാർ. ഞാൻ ഇന്നവരെന്ന് പറയുന്നില്ല, പക്ഷേങ്കിൽ അതെല്ലാം മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ചെറിയ ചെറിയ തെറ്റുകൾ ക്ഷമിക്കുന്നവർ, ചെറിയ ചെറിയ കുറവുകൾ ക്ഷമിക്കുന്നവർ, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഉണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേങ്കിൽ നമ്മളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ എങ്ങനെയാണെന്ന് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്ന കാര്യത്തിൽ ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുന്ന സമയത്ത് മനസ്സിലാവും യഥാർത്ഥമായിട്ട് അവർ നമ്മളെ എങ്ങനെ കരുതുന്നു എന്നുള്ളത്. കാരണം വെച്ചാൽ ആ സമയത്ത് നമ്മളിൽ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയൊരു മിസ്റ്റേക്ക് വരുമ്പം പഴയത് ഇന്നലെ വരെ നമ്മൾ ചെയ്തു കൊടുത്തതോ ഇന്നലെ വരെ നമ്മൾ ചെയ്തിട്ടുള്ളതിനൊന്നും ഒരു വിലയുണ്ടാവത്തില്ല. അവർ വെറും ചിന്തിക്കുന്നത് ഇന്നെന്ത് സംഭവിച്ചു, ഇന്ന് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് കൊടുത്തില്ല, എന്ത് ചെയ്തില്ല എന്ന് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർ ജീവിക്കുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് മുന്നോട്ട് ജീവിക്കുക. കാരണം എന്ന് ഇതിനെക്കുറിച്ച് പറയുന്നതിൻ്റെ കാര്യം വെച്ചാൽ ഇന്ന് ലോകം അങ്ങനാണെന്ന്. പണ്ടത്തെ പോലുള്ള ഒരു ആത്മാർത്ഥമായ ആ ഒരു ബന്ധമോ സ്നേഹമോ ഒന്നും ഇന്ന് ആർക്കും ആരോടും ഇല്ല. അതുകൊണ്ടാണ് പറയുന്നത്. കാരണം ഓരോ ദിവസവും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഓരോ ദിവസവും നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന വഴിയിലൂടെ ആയിരിക്കത്തില്ല നമ്മുടെ ജീവിതം പോകുന്നത്. അപ്പോൾ എന്തിനേയും നമ്മൾ നേരിടാൻ കഴിയണം എന്നുള്ള ഒരു മനോധൈര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ റെസ്പോൺസിബിലിറ്റി കൂടുമ്പം നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പഠിക്കും.
നമ്മൾ സാക്രിഫൈസ് ചെയ്തെങ്കിലേ, നമ്മൾ കഷ്ടപ്പെട്ടെങ്കിലേ ജീവിതത്തിൽ സക്സസ് ഉണ്ടാവത്തുള്ളൂ. നമ്മൾ സുഖത്തോടെ നമുക്ക് ജീവിതം പൂർത്തി നമുക്ക് ജീവിക്കാമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. പരിമിതികളുണ്ട്, പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട് എന്ന് വിചാരിച്ചിട്ട് ആ പരിമിതികളെയും പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും ഓർത്തുകൊണ്ട് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് വരാൻ പറ്റത്തില്ല. പരിമിതികളുണ്ട്, ആ പരിമിതികളിൽ വെച്ച് നമ്മൾ ജീവിക്കാൻ നോക്കണം മുന്നോട്ട്. ആ പരിമിതികളിൽ കൂടെ നമ്മൾ മുന്നോട്ട് ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സക്സസ് ഉണ്ടാവും. കാരണം അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേടിയതിനെ കുറിച്ചിട്ട് നമുക്ക് ഒരുപാട് സന്തോഷം തോന്നും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ, അയ്യോ എൻ്റെ ജീവിതം എങ്ങനായിരുന്നു, ആ പരിമിതിയിൽ നിന്ന് ഞാൻ ഇത്രത്തോളം നേടി എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ നമ്മുടെ ഉള്ളിലുണ്ടാവണം, എന്നുള്ളൊരു സന്തോഷം നമ്മുടെ ഉള്ളിലുണ്ടാവണം. കാരണം ഈ കൂടെ നിൽക്കുന്ന ആരും നമ്മളുടെ കൂടെ നമുക്കൊരു വിഷമമോ നമുക്കൊരു സങ്കടമോ ഒരു രോഗമോ എന്ന് പറയുമ്പോൾ ആരും ഉണ്ടാവത്തില്ല. നമ്മളൊരിടത്തൊന്ന് വീണ് കിടന്നു കഴിഞ്ഞാൽ നമ്മളെ നോക്കാൻ എത്ര പേരുണ്ടാവുമെന്ന് ആ സമയത്ത് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് നമ്മളെ നോക്കേണ്ടത് നമ്മളാണ്, നമ്മളുടെ ആരോഗ്യം നോക്കേണ്ടത് നമ്മളാണ്. നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ സ്വയമേ നമുക്ക് വേണ്ടുന്നത് നമ്മൾ ചെയ്യാൻ ശീലിക്കുക, മറ്റുള്ളവരെ അധികം ഡിപ്പെൻഡ് ചെയ്യാതെ സന്തോഷമായിട്ട് മുന്നോട്ട് ജീവിക്കാൻ നോക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞ ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.